ഛത്തീസ്ഗഡിൽ മലയാളികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാലക്കാട് രൂപതയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം പാലക്കാട് നടക്കുന്നത്. ചക്കാന്തറ സെന്റ് റാഫേൽ കത്തീഡ്രലിൽ നിന്ന് തുടങ്ങി മേഴ്സി കോളേജ് ജംഗ്ഷൻ വരെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ സുൽത്താൻപേട്ട രൂപതയിലെ ബിഷപ്പും അതുപോലെ തന്നെ പാലക്കാട് രൂപതയിലെ ബിഷപ്പും ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. പാലക്കാട് രൂപതയുടെ ബിഷപ്പ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. യാതൊരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല ഈ അറസ്റ്റ് എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിഷേധത്തിലേക്ക്.
ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു അറസ്റ്റാണ്. കാരണം ഇത് ഒരു അന്യായമായ രീതിയിൽ ചില ആരോപണങ്ങൾ കൊണ്ടുവന്ന് പ്രിയ സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ അവർ ചെയ്തത് വളരെ ന്യായമാണെന്ന് അവർ അവകാശപ്പെടുക. പക്ഷേ എങ്ങനെ മാറിയെന്ന് ചിന്തിക്കുമ്പോഴും നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾ പറയുന്നതും നിയമം നന്നായി അറിയാവുന്നവരൊക്കെ സംസാരിക്കുന്നതും ഇത് അന്യായമായ ഒരു അറസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ശക്തമായി പ്രതിഷേധിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾക്കൊന്നും ഞങ്ങൾ പുറത്തിറങ്ങില്ല.
ഈ FIR register ചെയ്തതിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീമാർക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്.
അങ്ങനെയുള്ള വാർത്തകളാണ് വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. FIR ചില ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ കൂട്ടിച്ചേർത്ത് FIR തയ്യാറാക്കിയെന്നാണ് ഈ വാർത്ത പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ചില സംഘപരിവാർ സംഘടനകളുടെ ഒരു പ്രതിഷേധം നടക്കുന്നു അവിടെ വെച്ച്, പിന്നീട് അതിനെ തുടർന്നാണ് ഈ അറസ്റ്റും മറ്റു നടപടികളും ഉണ്ടായെന്ന് പറയപ്പെടുന്നു. അപ്പോൾ കേരളത്തിൽ ഇത്തരത്തിൽ ക്രിസ്ത്യാനിറ്റിയുമായി സംഘപരിവാർ സംഘടനകൾ അടുക്കാൻ ശ്രമിക്കുമ്പോൾ ഛത്തീസ്ഗഡിൽ മറിച്ചൊരു സംഭവം നടക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ഇത് ഓരോരുത്തരുടെയും മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നോ അവരുടെ അജണ്ടകൾ എന്താണെന്നോ ഇനിയും വെളിപ്പെടാനുണ്ട്. ഒരു സ്ഥലത്ത് സൗഹൃദം നടിക്കുമ്പോൾ മറുഭാഗത്ത് ഇങ്ങനെ വൈരാഗ്യം പ്രചരിപ്പിക്കുന്നു. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ചില അജണ്ടകൾ, രാഷ്ട്രീയ അജണ്ടകൾ മതപരമായ രീതിയിൽ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുക. നമ്മളെ സംബന്ധിച്ചൊറ്റ ഡിമാൻഡേ ഉള്ളൂ, നമ്മുടെ ആളുകൾക്ക് എല്ലായിടത്തും സ്വാതന്ത്ര്യത്തോടുകൂടി സഞ്ചരിക്കണം, ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടണം. അതിന് പറ്റാത്ത രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്താൻ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യാൻ സർക്കാരിന് കടമയുണ്ട്. എല്ലാ മനുഷ്യരും ഒരുപോലെ സമഭാവനയോടുകൂടി പുലരേണ്ട നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വർഗീയ ശക്തികളുടെ കടന്നുകയറ്റം സമാധാനമില്ലാതാക്കുന്നല്ലോ. അപ്പോൾ സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള കാര്യം, ബന്ധപ്പെട്ട ഭരണകൂടങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ ഈ പ്രകടനത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പോൾ കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയെന്ന് പറയുന്നു. ഏത് രീതിയിലൊരു നടപടി അല്ലെങ്കിൽ ഒരു ഇടപെടൽ ഭരണകൂടത്തിന്റെ ഭാഗത്ത് വേണമെന്നാണ് പിതാവ് പറയുന്നത്?
സത്യസന്ധമായ രീതിയിൽ, വസ്തുതാപരമായ രീതിയിലും അന്വേഷണം ഉണ്ടാകണം. ഇതേതെങ്കിലും പക്ഷം പിടിക്കുന്നവരെ കൊണ്ട് അന്വേഷിപ്പിക്കുകയല്ല വേണ്ടത്. ഒരു നിഷ്പക്ഷമായ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകണം. അതിനുശേഷം സത്യം പുറത്തു വരട്ടെ.
ആണ് ഇപ്പോൾ Palakkad ബിഷപ്പ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. സുൽത്താൻപേട്ട രൂപതയുടെ ബിഷപ്പ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു നടപടിയാണ് ഉണ്ടായിട്ടുള്ളത് ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട്.
இல்லை, இப்போது இது வந்து ஃபால்ஸ் அக்யூசேஷனான அரெஸ்ட் செய்து அதை நாங்கள் പ്രതിഷേധിക്കുന്നു. പിന്നെ മറ്റത് இந்த പ്രതിഷേധം ജസ്റ്റിസ് ഒരു നല്ല ഒരു രീതിയിൽ கிடைக்கணுமென்னு அது
എപ്പടി മാതിരി ഒരു പ്രൊട്ടസ്റ്റ് പ്ലാൻ പண்றது?
ப்ரொட்டஸ்ட் ஒன்றும் குழப்பம் இல்லை. இது ஒன்லி ப்ரொட்டஸ்ட் இல்லை, is only நம்முடைய ஒரு ஆதங்கம், is sorrow and.
ഇതാണ് Palakkad ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇപ്പോൾ Palakkad രൂപതയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം തുടരുകയാണ്. വിവിധ രൂപതയ്ക്ക് കീഴിലെ വിവിധ സംഘടനകൾ ഇപ്പോൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണം ഈ വിഷയത്തിൽ. സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ഈ സംഭവങ്ങൾ അന്വേഷിച്ച് നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഭരണകൂടം അതിനനുസരിച്ചുള്ള ഇടപെടലും നടപടികളും സ്വീകരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ സമരത്തിനും അതുപോലെ തന്നെ പ്രതിഷേധത്തിനുമെല്ലാം നേതൃത്വം കൊടുക്കുന്ന രൂപതകളുടെ ബിഷപ്പുമാർ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.